നമ്മൾ സൗത്ത് ഗോവ പോയ ടൈമിൽ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പഞ്ച് മാർക്കറ്റിന്റെ ഉള്ളിലാട്ടോ. നയൻറ്റീൻ ട്വൻറ്റി ടൂവിൽ സ്റ്റാർട്ട് ചെയ്തൊരു ഷോപ്പാണ്. മിസ്റ്റർ ബേക്കേഴ്സ് എന്നാട്ടോ ഇതിന്റെ പേര്. മെയിൻലി നമ്മളിവിടെ പോയത് ഗോവയുടെ ഫേമസ് ഡെസേർട്ടായ bebinca ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. ബെബേക്കാൻ തന്നെയാണോ പ്രൊണൗൺസിയേഷൻ എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഒരു ലെയർ ടൈപ്പ് കേക്ക് ആട്ടോ. അവിടെ ഇതിന്റെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ട്രൈ ചെയ്തത് നോർമൽ വൺ ആയിരുന്നു. അതിന്റെ കൂടെ തന്നെ നമ്മൾ വേറെ കുറച്ച് ഐറ്റംസ് കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ദാ ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ്. ഈ കഴിക്കുന്ന സാധനം കേട്ടോ bebinca എന്ന് പറയുന്നത്. ഇതിങ്ങനെ ലെയർ ലെയർ ടെക്സ്ചറിലാണ് ഇരിക്കുന്നത്. നമ്മുടെ അലുവ ആവിയിൽ വേവിച്ചെടുത്ത് എങ്ങനെ ഇരിക്കും അതേപോലത്തെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കുക്കീസ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കഴിക്കുന്ന കുക്കീസിന് ഒരു ജിം ജാമിന്റെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് രണ്ട് സമൂസ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പോർക്കും അതേപോലെ ചിക്കനും രണ്ടും അടിപൊളിയായിരുന്നു. എനിക്ക് പേഴ്സണലി ഇഷ്ടമായതായ ഒരു കുക്കീസാണ് ചോക്ലേറ്റ് ഫില്ലിംഗ് ഒക്കെ ഉള്ളത്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ എന്റെ ചാനലുണ്ട്, കാണാൻ മറക്കരുത്. ടാറ്റാ.